ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മത്തനും മമ്പയറും വെച്ചിട്ടുള്ള ഒരു ചക്കര മത്തനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മത്തൻ എടുത്തിട്ടുള്ളത് നല്ലോണം പഴുത്തതല്ല കേട്ടോ. നമ്മൾ വീട്ടിൽ സാധാരണ കൂട്ടാനൊക്കെ വെക്കാൻ കൊണ്ടുവരുന്ന ആ ഒരു മത്തനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാനിതാ നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ കൂട്ടാൻ വെക്കാൻ കൊണ്ടുവരുന്ന മത്തൻ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാനിത് ഉണ്ടാക്കിയിട്ട് കുഴപ്പമില്ല. ഇങ്ങനെ മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും നല്ലൊരു വിഭവം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ ഒരു പയറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളൊരു പയറാണ്. അപ്പോൾ ഇത് നല്ലോണം കുതിരാനും വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് ആ ഒരു കുക്കറിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് പെട്ടെന്ന് നമുക്കിങ്ങനെ വീർത്ത് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി, നമ്മൾ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ കുതിരാനും വേണ്ടിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്നിൽ ഇങ്ങനെ വേഗം നല്ലോണം വെന്തല്ല, നല്ലോണം ഇങ്ങനെ വീർത്ത് കിട്ടും കേട്ടോ. നമ്മളിനി ഈ ഒരു പയറെന്നല്ല, നമ്മൾ കടല പയറും ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് നല്ലോണം വീർത്ത് പൊങ്ങി കിട്ടും. ഇനിയിപ്പോൾ ഇതാ എല്ലാതും കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് ഒരുമിച്ചാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പയറിന്റെ വേവിനനുസരിച്ച് നിങ്ങൾ വിസിലടുപ്പിക്കുക. പിന്നെ ഇതാ എല്ലാതും കൂടെ മിക്സ് ചെയ്തിട്ട് ഇനി ഗ്യാസിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയായി കിട്ടുമ്പോഴത്തേന് ഞാൻ തലേ ദിവസം ഇങ്ങനത്തെ കടല അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ബോട്ടിലാക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഞാൻ കുട്ടികൾക്ക് വാങ്ങിച്ചിട്ടുള്ളൊരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. പക്ഷെ അത് തീരെ ക്വാളിറ്റി ഇല്ല. ഓല് കൊണ്ടുപോയ ഫസ്റ്റ് ഡേ തന്നെ അത് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ കളയാനും തോന്നിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിലേക്ക് ഞാൻ ഇങ്ങനത്തെ കടല പയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അതിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു കുപ്പിയിൽ ഞാനിതാ പട്ടാണിക്കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേതിൽ പിന്നെ വേറൊരു കടല കൂടി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇതാ ബോട്ടിൽസിലൊക്കെ ഞാൻ കടലകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത് റെഡിയാക്കുന്നത്. അതായത് ഒരു ഈവനിങ് സ്നാക്കായിട്ടാണ് ഞാൻ ഈ ഒരു പയറും മത്തനും കൂടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ തലേ ദിവസം നമ്മൾ ബീഫ് പൂള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരുപാട് രാത്രിയായപ്പോൾ മക്കൾക്കൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ ഞാൻ ഇങ്ങനെ തലേ ദിവസത്തെ ഫുഡ് രാവിലെ തന്നെ കൊടുക്കില്ല കേട്ടോ. നമ്മൾ കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടതിന് ശേഷമാണ് അങ്ങനത്തെ ഫുഡൊക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ എന്നാൽ പിന്നെ വൈകുന്നേരത്തേക്ക് ആ ഒരു സാധനം കൂടി ചൂടാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതാ കുക്കറൊക്കെ ഇവിടെ ഇങ്ങനെ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒക്കെ റെഡിയാക്കുന്നുണ്ടെങ്കിൽ കുക്കറിൻ്റെ വിസിലിനനുസരിച്ചിട്ട് വേണം കേട്ടോ റെഡിയാക്കാൻ. അപ്പോൾ ഓരോ കുക്കറിനും ഓരോ തരം വേവായിരിക്കും കേട്ടോ. ഈ ഒരു ചെറിയ കുക്കറിന് അത്യാവശ്യം നല്ല വേവുണ്ട്. നമ്മൾ സാധാരണ ഒന്നോ രണ്ടോ വിസിലുള്ളിടത്തൊക്കെ അത് അതിൻ്റെ ഇരട്ടി വിസിൽ വേണം കേട്ടോ. അപ്പോഴാണ് അത് കറക്റ്റ് കുക്കായിട്ട് തന്നെ കിട്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇതാ മത്തനും പയറൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഇനി ഇതിലേക്ക് ബാക്കി തേങ്ങയും അതുപോലെ തന്നെ ശർക്കരയൊക്കെ ചേർക്കുമ്പോൾ ആ ഒരു പാത്രത്തിൽ തികയാതെ വരും കേട്ടോ. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലെ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കുറുകാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇനി അരിപ്പൊടി എന്താ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതിപ്പോൾ ചെയ്തിട്ടില്ല. ഞാനിതിൽ നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശർക്കര നമ്മൾ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലെന്തായാലും കല്ല് കാണും. അപ്പോൾ ഇതിലേക്ക് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് നല്ലോണം കുറുകി വരുന്നത് വരെ തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വളരെ കുറച്ച് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലൊക്കെ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ആർക്കും തേങ്ങനോട് വലിയൊരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം ഇനി ഇത് ചൂടാറി കഴിയുന്ന സമയത്ത് എന്തായാലും കുറച്ച് തിക്നെസ് ഉണ്ടാവും. അപ്പോൾ പിന്നെ കുറച്ച് ലൂസിൽ വേണം നമ്മളത് ഓഫാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ ഈ ഒരു റെസിപ്പി ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ. ഞാനിത് മുന്നേ വീട്ടിലുണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാത്തത് അരിപ്പൊടിൻ്റെ ആ ഒരു ടേസ്റ്റ് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇതിൽ അരിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കാത്തത്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു റെസിപ്പിയെ കുറിച്ചിട്ടുള്ള സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അതേപോലെ വീഡിയോയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.